പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരുപാട് വിഷമിച്ചു പോയ ഒരു വാർത്തയാണിത്. ഇത് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിക്കണോ വേണ്ടയോ എന്നുള്ളൊരു വിഷമത്തിലായിരുന്നു ഞാൻ. എന്ന് പറഞ്ഞാൽ ഇതുപോലെ മക്കളുള്ള എല്ലാ പിതാക്കന്മാർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. ഇപ്പോൾ ഈ വാർത്ത നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് ആ ഒരു കുടുംബത്തിന്, ആ മകളുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും ലഭിക്കാൻ എല്ലാവരും ദുആ ചെയ്യണം. പ്രിയപ്പെട്ടവരെ, ആ ഒരു മാതാപിതാക്കൾക്ക് മനസ്സിന് ധൈര്യം കിട്ടാൻ എല്ലാവരും ദുആ ചെയ്യണം. ആ ഒരൊറ്റൊരു ഉദ്ദേശം വെച്ചാണ് ഈ ഒരു മരണവാർത്ത നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. നിങ്ങൾക്കൊക്കെ അറിയാം, എനിക്കും നിങ്ങൾക്കും അറിയാത്ത ആരൊക്കെയോ മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ, ആമീൻ. ഈ ഒരു പൊന്നുമോളുടെ മരണമാണ് ഏറെ വേദനിപ്പിച്ചത്. 19 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. പഠിക്കാനൊക്കെ മിടുമിടുക്കിയായിരുന്നു. +2 പരീക്ഷയിൽ മുഴുവൻ A+ഉം വാങ്ങിയ മിടുമിടുക്കിയായ കുട്ടിയായിരുന്നു. ഫറൂഖ് കോളേജിൽ ഡിഗ്രി പ്രവേശനത്തിന് പോകാനിരിക്കുകയായിരുന്നു ഈ പൊന്നുമോള്. ഇന്നലെയായിരുന്നു പടച്ചറബിൻ്റെ വിധിക്ക് ആ പൊന്നുമോള് ഉത്തരം നൽകിയത്, പടച്ചറബിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എല്ലാവരും ദുആ ചെയ്യണം. ആ പൊന്നുമോൾക്ക് പടച്ചറബ് സ്വർഗീയ പൂങ്കാവനം തുറന്നു കൊടുക്കുമാറാകട്ടെ, ആമീൻ. ഏതൊരു മാതാപിതാക്കൾക്കും ഹൃദയം പിടഞ്ഞു പോകുന്ന ഒരു വാർത്തയാണിത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വാർത്ത നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ ഒരുപാട് ലേറ്റായത്. ഇത് എത്തിക്കണോ വേണ്ടയോ എന്നുള്ളൊരു ആശങ്കയായിരുന്നു. പിന്നെ മരണപ്പെട്ടവർക്കും കുടുംബത്തിനും ഈ പൊന്നുമോളുടെ മാതാപിതാക്കൾക്കും നിങ്ങളെപ്പോലുള്ളവർ ദുആ ചെയ്യുമല്ലോ എന്നോർത്താണ് ഈ ഒരു മരണവാർത്ത വളരെ വേദനയോടെ നിങ്ങളുടെ മുന്നിലെത്തിച്ചത്. മലപ്പുറം വളാഞ്ചേരി ഇരിമ്പിളിയം MES ഹൈസ്കൂളിലെ അധ്യാപകനായിരുന്നു ഈ മോളുടെ ഉപ്പ സൈതാലി. ഏക മകളായിരുന്നു സിമിൻ എന്ന 19 വയസ്സുകാരി. മരണകാരണം എന്താണെന്നായിരിക്കും നിങ്ങളൊക്കെ ചോദിക്കുക. പനിയുടെ രൂപത്തിലായിരുന്നു എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. പടച്ചറബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. നമ്മുടെ മക്കൾക്കൊക്കെ പടച്ചറബ് ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ, ആമീൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യണം. അർഹമുറാഹിമായ റബ്ബേ, പടച്ചറബ്ബേ, ഈ മയ്യത്തിന് പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഈ മോളുടെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും നീ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് നമ്മുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ.
പടച്ച റബ്ബേ, നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്ത് കൊടുക്കണേ റബ്ബേ, ആരോഗ്യം കൊടുക്കണേ റബ്ബേ, ദീർഘായുസ് നീ കൊടുക്കണേ റബ്ബേ. മാരകമായ രോഗത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ മക്കളെ നീ കൊണ്ടുപോകല്ലേ റബ്ബേ. മാതാപിതാക്കൾക്ക് അത് സഹിക്കാൻ പറ്റില്ല റബ്ബേ. പടച്ച റബ്ബേ, ഈ പൊന്നുമോളുടെ മാതാപിതാക്കൾക്ക് നീ ക്ഷമ കൊടുക്കണേ റബ്ബേ, സമാധാനം കൊടുക്കണേ റബ്ബേ, മനസ്സിന് ധൈര്യം കൊടുക്കണേ റബ്ബേ. ഏക മകളാണ് റബ്ബേ നിന്നിലേക്ക് വന്നിരിക്കുന്നത്. പടച്ച റബ്ബേ, ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമ കൊടുക്കണേ റബ്ബേ, സഹനശക്തി നീ കൊടുക്കണേ റബ്ബേ. ഈ പൊന്നുമോൾക്ക് മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും നീ കാക്കണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. നരകം ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, മാരകമായ രോഗത്തിൽ നിന്നും ഞങ്ങളെയൊക്കെ നീ കാക്കണേ റബ്ബേ. പെട്ടെന്നും പൊടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് എല്ലാവരെയും കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ അടുത്തായിട്ട് ഒരുപാട് മക്കൾ പുഴയിലും കുളത്തിലും വീണ് മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. ആ മക്കളുടെ മാതാപിതാക്കൾക്ക് നീ ക്ഷമ കൊടുക്കണേ റബ്ബേ, സമാധാനം നീ കൊടുക്കണേ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ നീ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കളിൽ മേൽ നിന്റെ ഒരു സംരക്ഷണ വലയം ഉണ്ടാകണേ റബ്ബേ. ബുദ്ധിയില്ലാത്ത മക്കളാണ് റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ നല്ല മക്കളാക്കി തരണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ നല്ല ബുദ്ധി കൊടുക്കണേ റബ്ബേ. മാതാപിതാക്കൾ പറഞ്ഞാൽ അനുസരിക്കുന്ന മക്കളാക്കി തരണേ റബ്ബേ. റബ്ബേ, ഒരുപാട് മക്കൾ ഇന്ന് മാതാപിതാക്കൾ പറഞ്ഞതനുസരിക്കാതെ നടക്കുകയാണ് റബ്ബേ. റബ്ബേ, നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ റബ്ബേ. നല്ല സ്വാലിഹീങ്ങളായ സ്വാലിഹത്തായ മക്കളാക്കി തരണേ റബ്ബേ. പടച്ച റബ്ബേ, കീറി മുറിഞ്ഞുള്ള പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വിധത്തിലുള്ള മരണങ്ങൾ ഞങ്ങൾക്കാർക്കും തരല്ലേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. റഹ്മുറാഹിമായ റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ഈ മരണപ്പെട്ടുപോയ പൊന്നുമോൾക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിഹും ഓതി ഹദിയ ചെയ്യുക. ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും നൽകാൻ എല്ലാവരും ദുആ ചെയ്യണം. ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.